അതവിടെ വെച്ചാൽ വെച്ചാൽ മതി. വിളംബര പത്രിക ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ഇത് വർത്തമാനകാലവും ചരിത്ര ചരിത്രാതീത കാലവും സംഗമിക്കുന്ന ദിവ്യസ്ഥാനം. ആധുനിക തിരുവിതാംകൂറിന്റെ സൃഷ്ടാവായ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് രാജ്യം മുഴുവൻ ശ്രീ പത്മനാഭസ്വാമിക്ക് തൃപ്പടിദാനം ചെയ്യുന്നതിന് തൊട്ടുമുമ്പ് കൊല്ലവർഷം തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മകരം ഒന്നിന് ആദ്യത്തെ ലക്ഷദീപം നിർവഹിച്ചു. ലക്ഷദീപം പോലെ ഇത്രയും കാലം മുടങ്ങാതെ നടന്നു വരുന്ന ആചാരാനുഷ്ഠാനങ്ങൾ ഭൂമിയിൽ വേറെ ഉണ്ടാകില്ല. ആറ് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഈ മഹാമഹം സമാഗതമായിരിക്കുന്നു. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് വൃശ്ചികം നാലിന് സമാരംഭിച്ച് അൻപത്തിയാറ് ദിവസം കൊണ്ട് സാങ്കോപാംഗം ചതുർവേദങ്ങളും ഇതിഹാസ പുരാണാദികളും അനേക സൂക്തങ്ങളും സഹസ്രനാമവും ജപിച്ച് ജലജപവും പൂർത്തിയാക്കി നാൽപ്പത്തിയേഴാമത്തെ മുറജപ ലക്ഷദ്വീപ മഹോത്സവം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ധനു മുപ്പതിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനാലിന് മകര സംക്രാന്തി ഉത്തരായണ സംക്രമ ദിനത്തിൽ ലക്ഷദ്വീപ മഹോത്സവത്തോടുകൂടി പര്യവസാനിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും ഈ വിളംബരത്തിനാൽ അറിയിച്ചുകൊള്ളുന്നു. ഭാസ്വാൻ ഭാസ്വാനി ഭോജസ്വി ഗംഗാ ഗംഗേവ പാവനി ലക്ഷദ്വീപോപമോ ലോകേ ലക്ഷദ്വീപ മഹോത്സവ.
അടുത്തതായി.